മലയാള ചലച്ചിത്ര രംഗത്തെ ആദ്യത്തെ സൂപ്പർ നടി എന്ന വിശേഷണമുള്ള മിസ് കുമാരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപതിന് മിസ് കുമാരി അന്തരിച്ചിട്ട് അൻപത്തിയാറ് വർഷം. മലയാള സിനിമാ ചരിത്രത്തിലെ ദുരൂഹമരണങ്ങളുടെ തുടക്കവും മിസ് കുമാരിയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ ഒൻപത് രാത്രിയിൽ ഈ നടിക്ക് വയറുവേദന അനുഭവപ്പെട്ടു. തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കും മുൻപ് മരണപ്പെട്ടു. ഇതായിരുന്നു വാർത്ത. എന്നാൽ ജനങ്ങൾ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചു. നടിയുടെ മരണം അരനൂറ്റാണ്ടിലധികം പിന്നിട്ടിട്ടും ഈ ദുരൂഹത നീങ്ങിയിട്ടില്ല. ത്രേസ്യാമ്മ എന്നായിരുന്നു മിസ് കുമാരിയുടെ യഥാർത്ഥ നാമം. സാമ്പത്തിക ഞെരുക്കം കാരണം ത്രേസ്യാമ്മ അഭിനയം തിരഞ്ഞെടുത്തു. അങ്ങനെയാണ് ഉദയയുടെ വെള്ളി നക്ഷത്രത്തിലൂടെ സിനിമയിലെത്തുന്നത്. സുന്ദരിയായ ത്രേസ്യാമ്മയുടെ അഭിനയവും മികവുറ്റതായിരുന്നു. തുടർന്ന് നല്ല തങ്ക, ശശിധരൻ എന്നീ ചിത്രങ്ങൾ ലഭിച്ചു. തിക്കുറിശിയോടൊത്ത് നവലോകം എന്ന ചിത്രത്തിൽ അഭിനയിക്കുകയും ചിത്രം വിജയിക്കുകയും ചെയ്തതോടെ മികച്ച നടിയെന്ന പേര് നേടി. രണ്ടാമത്തെ ചിത്രമായ നല്ല തങ്കയിൽ അഭിനയിക്കുമ്പോൾ കുഞ്ചാക്കോയുടെ സഹനിർമ്മാതാവായിരുന്ന കെ വി കോശി ത്രേസ്യാമ്മയുടെ പേര് മിസ് കുമാരി എന്ന് മാറ്റിയിരുന്നു. നാല് ചിത്രങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ഈ താരം ഒരു തരംഗമായി മാറി. പ്രേം നസീറും സത്യനും സിനിമയിലെത്തിയതോടെ അവരുടെ നായികയായും പ്രേക്ഷകരെ കയ്യിലെടുത്തു. മലയാള സിനിമയുടെ നാഴിക കല്ലായി തീർന്ന നീലക്കുയിൽ എന്ന ചിത്രത്തിലെ നീലി എന്ന കഥാപാത്രമാണ് മിസ് കുമാരിയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രം. അവർ അഭിനയിച്ച കഥാപാത്രങ്ങൾ മിക്കതും വളരെ നല്ലതായിരുന്നു. മലയാള സിനിമയിലെ ആദ്യത്തെ താരറാണി എന്ന പേര് മിസ് കുമാരിക്ക് സ്വന്തമാണ്. അഭിനയിച്ച മുക്കാൽ ഭാഗം ചിത്രങ്ങളിലും ദുഃഖനായികയായിരുന്നു. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നായികയായ അവരെ വെച്ച് പടം പിടിക്കാൻ നിർമ്മാതാക്കളും സംവിധായകരും മത്സരിച്ചു. സിനിമയിൽ തിരക്കേറിയപ്പോൾ അവർ സ്വന്തം വീട് പുതുക്കി പണിതു. സഹോദരന്മാർക്ക് വ്യവസായം തുടങ്ങാൻ ആവശ്യമായ പണം കൊടുത്തു. അഭിനയിച്ച് സമ്പാദിച്ചതുകൊണ്ട് കുടുംബം നന്നാക്കിയ മിസ് കുമാരി സ്വന്തമായി ഒന്നും കരുതി വെക്കാതെ എല്ലാം കുടുംബത്തിനായി ചെലവഴിച്ചു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ വീട്ടുകാർ മിസ് കുമാരിക്ക് വിവാഹം ആലോചിച്ചു. ഹോർമിസ് എന്നയാളായിരുന്നു വരൻ. എറണാകുളം ബസിലിക്ക പള്ളിയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ ദിവസം ഇഷ്ടതാരത്തെ കാണാനായി ജനലക്ഷങ്ങൾ അവിടെ തടിച്ചുകൂടി. റോഡിലും പള്ളി പരിസരത്തും മരങ്ങളുടെ മുകളിലും വീടിന്റെ ടെറസിന് മുകളിലും ജനസമുദ്രമായിരുന്നു. വിവാഹശേഷം അവരെ അഭിനയിക്കാൻ വിടാൻ ഭർത്താവ് തയ്യാറായില്ല. എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത അരക്കില്ലം എന്ന ചിത്രത്തോടെ മിസ് കുമാരി അരങ്ങൊഴിഞ്ഞു. അഭിനയിക്കാൻ കഴിയാത്ത വിഷമവും ഏകാന്തതയും അവരെ തളർത്തി. അകാരണമായൊരു ഭീതി അവരെ വേട്ടയാടി. മൂന്ന് മക്കൾ ജനിച്ചപ്പോൾ ആഹ്ലാദിക്കുന്നതിന് പകരം അവർ ദുഃഖിതയാവുകയായിരുന്നു. തന്റെ കുട്ടികൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന ഭയമായിരുന്നു കാരണം. ക്രമേണ മിസ് കുമാരി എന്ന നടിയെ ജനങ്ങൾ മറന്നു. അവരുടെ ജീവിതം ശോകമൂകമായി. തന്റെ സിനിമകളിലെ ദുഃഖപുത്രിയേക്കാൾ ദുഃഖം അവരുടെ മുഖത്തുണ്ടായിരുന്നു. സിനിമക്കാരോ മറ്റോ മിസ് കുമാരിയെ കാണാൻ ചെല്ലുന്നത് ഭർത്താവിന് ഇഷ്ടമില്ലാത്തതിനാൽ ആരും അങ്ങോട്ട് ചെല്ലാതെയായി.
വെള്ള സാരിയുടുത്ത് കുടയും ചൂടി നഗ്നപാതയായി റോഡിന്റെ വശത്തുകൂടി തലകുനിച്ച് ബസിലിക്ക പള്ളിയിൽ പതിവായി പോകുന്ന മിസ് കുമാരിയെ ആരും തിരിഞ്ഞുപോലും നോക്കിയില്ല. തികഞ്ഞ വിശ്വാസിയായിരുന്നു അവർ. പ്രേം നസീറിനും സത്യനും മുൻപേ സിനിമ എന്ന മായിക പ്രപഞ്ചത്തിൽ താരമായി ഉദിച്ചുയർന്ന ആ താരറാണി എന്തോ അഗാധ ദുഃഖം ഉള്ളിലൊതുക്കിയാണ് ജീവിച്ചത്. എന്തായിരുന്നു ആ ദുഃഖത്തിന് കാരണമെന്ന് ഇന്നും അജ്ഞാതം. ഒടുവിൽ മലയാളക്കരയെ ഞെട്ടിച്ച് അവരുടെ മരണവാർത്ത. അസുഖത്താൽ അവർ മരണപ്പെട്ടതാണോ അതോ ആത്മഹത്യയോ? തന്റെ മക്കളെ ഉപേക്ഷിച്ച് അവർ ആത്മഹത്യ ചെയ്യുമോ? ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ? എങ്കിൽ ആര്, എന്തിന്? ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി ഇവ അവശേഷിക്കുന്നു. സിനിമയിലെ വെള്ളി നക്ഷത്രമായി തിളങ്ങി നിന്ന മിസ് കുമാരി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മരിക്കുമ്പോൾ മൂത്ത മകൻ ജോണി തളിയത്തിന് അഞ്ചു വയസ്സേയുള്ളൂ. തൊട്ടു താഴെ തോമസ് തളിയത്തിന് നാലും ഇളയ മകൻ ബാബു തളിയത്ത് കൈക്കുഞ്ഞുമാണ്. എന്നിട്ടും അവർ അമ്മയെ കണ്ടും കേട്ടും വളർന്നു. അമ്മയെ അടക്കിയ ഭരണങ്ങാനം പള്ളിക്ക് സമീപം അമ്മയുടെ കുടുംബവക മിനി തിയേറ്ററിൽ അമ്മയുടെ സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്നു. സിനിമയിൽ അമ്മ തന്നെയാണ് ഡബ്ബ് ചെയ്തിരുന്നത്. അതിനാൽ ആ ശബ്ദം കേട്ടും മുഖം കണ്ടുമാണ് ഞങ്ങൾ വളർന്നത്. ഭരണങ്ങാനത്തെ കുടുംബ വീടായ തളിയത്ത് താമസിക്കുന്ന മൂത്ത മകൻ ജോണി തളിയത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്. മറ്റൊരു തിയേറ്ററും കുടുംബം നടത്തിയിരുന്നു, ഏന്തയാറ്റിൽ ജോസി തിയേറ്റർ. എല്ലാം സഹോദരിയുടെ ഓർമ്മയ്ക്കായി സഹോദരന്മാർ തുടക്കമിട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെയായിരുന്നു ത്രേസ്യാമ്മ തോമസ് എന്ന മിസ് കുമാരി മലയാള ചലച്ചിത്രവേദിയിൽ സജീവമായിരുന്നത്. ആദ്യ ചിത്രം ഉദയായുടെ വെള്ളി നക്ഷത്രം. അതിൽ കുറച്ചു സിനിമകളിൽ മാത്രമാണ് മിസ് കുമാരി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഉദയയുടെ രണ്ടാം ചിത്രമായ നല്ല തങ്കയിലാണ് ആദ്യ നായികാവേഷം. നിർമ്മാതാക്കളിൽ ഒരാളായ കെ വി കോശിയാണ് മിസ് കുമാരി എന്ന പേര് നൽകിയത്. ആ നായിക പദവിക്ക് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്നു. പാടി അഭിനയിച്ച സിനിമയിലൊന്നായ നീലക്കുയിലാണ് നടിയെന്ന വ്യക്തമായ സ്ഥാനം നൽകിയത്. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ ലഭിച്ച നീലക്കുയിലിൽ നീലി എന്ന കഥാപാത്രത്തെയാണ് മിസ് കുമാരി അവതരിപ്പിച്ചത്. എല്ലാരും ചൊല്ലണ്, മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല എന്നീ പാട്ടുകളാണ് പാടി അഭിനയിച്ചത്. പുതിയ തലമുറ ഈ പാട്ട് പാടുന്നത് കേൾക്കുമ്പോൾ അമ്മയെയാണ് മക്കൾക്ക് ഓർമ്മ വരിക. പാലാ ഭരണങ്ങാനം കൊല്ലംപറമ്പിൽ തോമസ് ഏലിക്കുട്ടി ദമ്പതിമാരുടെ ഏഴ് മക്കളിൽ രണ്ടാമത്തെയാളാണ് മിസ് കുമാരി. പഠിക്കാൻ മിടുക്കിയായിരുന്നെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളതെന്നും മകൻ ജോണി പറയുന്നു. അൽഫോൻസാമ്മയുടെ അടുപ്പക്കാരിയായിരുന്നു. ആ അടുപ്പം കടുത്ത വിശ്വാസക്കാരിയുമാക്കി. സ്കൂൾ ഫൈനൽ പാസ്സായപ്പോൾ താൻ പഠിച്ച ഭരണങ്ങാനം ജി എസ് എസിൽ അധ്യാപികയായി ചേരണമെന്ന് ആഗ്രഹിച്ചു. അക്കാലത്താണ് അഭിനയിക്കാനും അവസരം കിട്ടിയത്.
കലാകാരനായ അച്ഛന്റെ മൂത്ത സഹോദരൻ വഴി വന്ന അവസരമാണ്. തുടക്കം പിഴച്ചില്ല. ഹരിശ്ചന്ദ്രൻ, പാടാത്ത പൈങ്കിളി, സ്നേഹദീപം, ദക്ഷയാഗം, ഭക്തകുചേല, മുടിയനായ പുത്രൻ തുടങ്ങി തമിഴിലും മലയാളത്തിലുമായി നാൽപ്പത്തിനാല് സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കൊച്ചി സ്വദേശിയും എഞ്ചിനീയറുമായ ഹോർമിസ് തളിയത്തുമായുള്ള വിവാഹത്തോടെ അഭിനയരംഗം വിട്ടു. പൂർത്തിയാകാനുണ്ടായിരുന്ന അരക്കില്ലം സിനിമയിൽ അഭിനയിച്ചു. മുപ്പത്തിയേഴാം വയസ്സിൽ വിടവാങ്ങിയ മിസ് കുമാരിയെ ഇപ്പോഴും ഭരണങ്ങാനം പല വഴി ഓർക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഭരണങ്ങാനത്തെ വീടിനോട് ചേർന്ന് മിസ് കുമാരി മിനി സ്റ്റേഡിയം ഉണ്ടാക്കി. സ്മരണ നിലനിർത്താനായി മക്കൾ മൂന്ന് പേരും ചേർന്ന് മിസ് കുമാരി ഫൗണ്ടേഷൻ രൂപവൽക്കരിച്ചു. ഒരു റോഡിന് മിസ് കുമാരിയുടെ പേര് നൽകി. പഞ്ചായത്ത് അധികൃതരും ആ പേര് അനശ്വരമാക്കി. മക്കളിൽ മൂത്തയാൾ ജോണി ഭരണങ്ങാനത്ത് ബിസിനസ് ചെയ്യുന്നു. ഇടക്കാലത്ത് സംവിധാന മേഖലയിലും പ്രവർത്തിച്ചിരുന്നു. രണ്ടാമത്തെയാൾ തോമസ് അമേരിക്കയിൽ എഞ്ചിനീയറാണ്. ജർമ്മനിയിൽ അധ്യാപകനായ മൂന്നാമത്തെ മകൻ പ്രൊഫസർ ഡോക്ടർ ബാബു തളിയത്ത് കഴിഞ്ഞ വർഷം തങ്ങളുടെ അമ്മയുടെ ഓർമ്മയ്ക്കായി അമ്മ വീട് എന്നൊരു പുസ്തകവും എഴുതിയിരുന്നു. തന്റെ വെള്ളിത്തിരക്കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളിൽ മാത്രമേ കുമാരി അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ അൻപതാണ്ടിനിപ്പുറവും ഈ ഓർമ്മകൾക്കൊക്കെയും നിറങ്ങളേറെയാണ്.